നമസ്കാരം. നമ്മൾ S S L C plus two പരീക്ഷയുടെ ഫലമൊക്കെ വന്നു. എല്ലാവരും വലിയ സന്തോഷത്തിലാണ്. എ പ്ലസുകളുടെ ഒരു പ്രളയമാണ് ഇപ്രാവശ്യം. അപ്പം പരീക്ഷ പാസ്സായ എല്ലാവർക്കും വിജയ ആശംസകൾ നേരുന്നതോടൊപ്പം ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാം. നമ്മുടെ നാട്ടിൽ പണ്ട് കാലത്തൊക്കെ S S L C plus two പരീക്ഷാ ഫലം വരുമ്പം കുറേ പേര് പരീക്ഷയിൽ തോക്കുമായിരുന്നു. കഷ്ടിച്ച് അപ്പുറം വീണാ വീണ് എന്ന് പറഞ്ഞു പോകുന്ന കുറച്ച് പേരുണ്ടാവുമായിരുന്നു. അപ്പം ഞാനൊക്കെ ആ കൂട്ടത്തിൽപ്പെട്ട. അന്നൊക്കെ എങ്ങനെയൊക്കെ അപ്പുറത്ത് വീണ് എന്ന് തന്നെ അറിയാൻ വയ്യാത്തൊരവസ്ഥയിലായിരുന്നു. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്കെന്താണെന്നറിയോ, തുടർന്ന് ഇനി എന്ത് പഠിക്കണം എന്നുള്ളൊരു ആശങ്ക. അപ്പോൾ ഇപ്പോൾ എല്ലാവരും എന്ന് പറഞ്ഞാൽ നേരെ തന്നെ എൻട്രൻസ് മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് പ്ലസ് ടു തന്നെ സയൻസ്, അപ്പോൾ അങ്ങനെ എല്ലാവരും വലിയ കൺസെപ്റ്റാണ്. അപ്പോൾ ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം, നല്ലതാണ് നമ്മുടെ നാടിൻ്റെ വളർച്ചയ്ക്കും വിദ്യാഭ്യാസപരമായ വളർച്ചയ്ക്കും ഒക്കെ ഒരുപാട് ഗുണം ചെയ്യും അത്. പക്ഷേ ഇതിലുപരി നമ്മുടെ നാടിൻ്റെ ഒരുപാട് അവസരങ്ങൾ നഷ്ടപ്പെടുകയാണ്. കാരണം ഇന്ന് നമ്മൾ നോക്കിയാൽ നമ്മുടെ തെരുവുകളിൽ മുഴുവൻ ബംഗാളി ബംഗ്ലാദേശി തൊഴിലാളികൾ, അല്ലെങ്കിൽ ബംഗാൾക്കാർ, ആന്ധ്ര, ഹരിയാന, അപ്പോൾ ഇവിടെ നിന്നൊക്കെയുള്ള അന്യസംസ്ഥാന തൊഴിലാളികളുടെ ഒരു കുതിച്ചുചാട്ടമാണ് നമ്മുടെ നാട്ടിലേക്ക്. ആയിരമോ ആയിരത്തി ഇരുന്നൂറോ ആയിരത്തി അഞ്ഞൂറോ വരെയൊക്കെ ശമ്പളം വാങ്ങിക്കുന്ന ബംഗാളുകാരൊക്കെ ഇവിടെ നമ്മുടെ നാട്ടിൻപുറത്ത് ജോലി ചെയ്യുന്നുണ്ട്. ഈ സ്ഥാനത്ത് നമ്മുടെ കുട്ടികൾ എന്താ സംഭവിക്കുന്നത്? ഒരു പാർട്ട് ടൈം ജോബിന് പോലും അവരെ വിടാൻ മാതാപിതാക്കൾ തയ്യാറല്ല. വൈകിട്ട് ചിലപ്പോൾ ഉച്ച കഴിയുമ്പം ക്ലാസ് കഴിയും, പക്ഷേ തുടർന്നൊരു പാർട്ട് ടൈം ജോലിക്ക് പോലും വിടാൻ അവർ തയ്യാറല്ല എന്ന് മാത്രമല്ല, അവരിങ്ങനെ വീടുകളിലിരുന്ന് മുപ്പതോ മുപ്പത്തഞ്ചോ വയസ്സ് വരെയൊക്കെ ഇങ്ങനെ പി എസ് സി എഴുതി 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 അവരുടെ ഒരു ടൈം ഔട്ടായി കഴിയുമ്പോൾ പിന്നെ എന്താ സംഭവിക്കുന്നത്? ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കഴിയാതെ അവർ ഒരു എന്താ പറയുക, മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും എല്ലാം അവർ തകർന്നു പോകുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ നമ്മളുടെ മക്കളെ ഒരുപാട് അങ്ങ് പഠിപ്പിക്കുക പഠിക്കുക എന്നുള്ള കൺസെപ്റ്റിൽ നിന്ന് മാറി സ്വയം തൊഴിലുകൾ പഠിക്കുന്നതോടൊപ്പം തന്നെ സ്വയം തൊഴിലുകളിൽ നമ്മൾ പ്രിപ്പയർഡ് ആക്കണം. നമ്മുടെ കുട്ടികളിങ്ങനെ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു പിറകിൽ മാത്രം പോകാതെ അവർ എന്തെങ്കിലും ഒരു സ്വയം തൊഴിൽ, ഒരു രണ്ട് മാസമോ മൂന്ന് മാസമോ ഒക്കെ ഒരുപാട് കോഴ്സുകൾ നമ്മുടെ നാട്ടിലുണ്ട്, ഇഷ്ടം പോലെ കോഴ്സുകളുണ്ട്. അപ്പോൾ ഇതിൽ ഇനി ഫ്യൂച്ചറിൽ ഒരുപാട് ഗുണം കിട്ടുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറയാം. ഇന്ന് നമ്മുടെ നാട്ടിൽ എ സി ഇല്ലാത്ത വീടുകളില്ല, എല്ലാ വീടുകളിലും എ സി ആയി വരികയാണ്. എ സി സംബന്ധമായ മെയിൻ്റനൻസുകളും അതിൻ്റെ മെക്കാനിക്കൽ സ്പെയർ പാർട്സ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവുകളും എല്ലാം ആ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ഒരു തൊഴിലവസരം ഇനി ഭാവിയിൽ നമ്മുടെ നാട്ടിലുണ്ടാകാൻ പോവുകയാണ്. എ സി സംബന്ധമായ എല്ലാ മെയിൻ്റനൻസുകൾക്കും അത്യാവശ്യം നമ്മുടെ നാട്ടിൽ പൊതുവേ ഇപ്പം മെക്കാനിക്കൽ വളരെ കുറവാണ്, ഉണ്ടെങ്കിൽ പോലും. പക്ഷേ ഇതൊരു സീസൺ ബേസ് ആണ്. മഴ സമയത്ത് നമുക്ക് ആറ് മാസം ഒരു പക്ഷേ ഇവിടെ ഈ പറഞ്ഞ കൂട്ട് നമുക്കിതിന് വേക്കൻസി കിട്ടിയെന്ന് വരത്തില്ല. പക്ഷേ ബാക്കി വരുന്ന ആറ് മാസം നല്ല തൊഴിൽ സാധ്യതയുള്ളൊരു മേഖലയാണ്. അതുപോലെ തന്നെ ഇതോടൊപ്പം നമുക്ക് പഠിക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ ഇലക്ട്രിക് വണ്ടികൾ ധാരാളമായിട്ട് മാർക്കറ്റിൽ ഇറങ്ങുകയാണ്. അപ്പോൾ ഇലക്ട്രിക് വണ്ടികളുമായിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ മെയിൻ്റനൻസും സർവീസും അതും വളരെയധികം സാധ്യതയുള്ള.
ഇതോടൊപ്പം തന്നെ നമുക്ക് പഠിക്കാൻ പറ്റുന്ന മറ്റൊന്നാണ് സോളാർ ഇൻസ്റ്റലേഷനും അതുമായിട്ട് ബന്ധം. ഭാവിയുടെ ഏറ്റവും വലിയൊരു ബിസിനസ് സാധ്യതയാണ് സോളാറും അനുബന്ധ മേഖലകളും. ആ മേഖലയിലും വലിയൊരു ജോലി സാധ്യത നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ മറ്റൊന്നാണ് mobile phone technician. Mobile phone technician എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒരു ഇലക്ട്രോണിക്സിൽ ബേസിക്കായിട്ട് ഐഡിയ ഉള്ള ഒരാൾക്ക് പോലും ഒരു മൂന്ന് മാസമോ നാല് മാസമോ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് ഒരു കടയിൽ കയറി നിന്നാൽ വളരെ നല്ല രീതിയിൽ മാസം ഒരു പതിനയ്യായിരം രൂപ മുതൽ അൻപതിനായിരം രൂപ വരെ, ചിപ്പ് ലെവൽ സർവീസൊക്കെ അറിയുന്ന ഒരു ടെക്നീഷ്യനെ സംബന്ധിച്ചിടത്തോളം അൻപതിനായിരം രൂപ വരെ നമ്മുടെ നാട്ടിൽ തന്നെ സാലറി വേക്കൻസി ഉള്ള ഒരു മേഖലയാണ് മൊബൈൽ ഫോൺ ടെക്നീഷ്യൻ മേഖല. അപ്പോൾ ഇങ്ങനെ ഒരുപാട് മേഖല നമ്മുടെ പഠിത്തത്തോടൊപ്പം തന്നെ ഇതുപോലെ ഏതെങ്കിലും ഒരു മേഖലയും കൂടി നമ്മൾ പഠിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ശ്രമിച്ചാൽ തീർച്ചയായും ഒരു സർക്കാർ ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ പോലും ആ ജോലിയോടൊപ്പം ഇതും നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾ പി എസ് സി എഴുതുന്ന ആ ഒരു കാലയളവിൽ ഈ ഒരു ജോലിക്ക് നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മറ്റൊരു മേഖലയിലേക്കും കൂടെ ശ്രമിക്കുവാനും കഴിയും. അപ്പം ഇത്തരം ആശയങ്ങൾ പഠിച്ച് അതുമായിട്ട് ബന്ധപ്പെട്ട് കൂടി പ്രവർത്തിക്കാൻ ശ്രമിക്കുക. പിന്നെ കച്ചവട മേഖല, ഇന്നത്തെ നമ്മുടെ പുതിയ തലമുറ തീരെ കടന്നു വരാത്ത ഒന്നാണ് കച്ചവട മേഖല. കച്ചവട മേഖലയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, പണ്ട് എനിക്കെൻ്റെ വളരെ പ്രിയപ്പെട്ട ഒരാൾ പകർന്നു തന്നൊരറിവാണ്. അതായത് ഒരു ക്ലാസ്സിൽ ഒരു നാല് ബെഞ്ച് ഇങ്ങനെ ഇട്ടേക്കാണ്. അതിൽ ഏറ്റവും ആദ്യത്തെ ബെഞ്ചിലിരിക്കുന്നവൻ ഡോക്ടറും എൻജിനീയറും ഒക്കെ ആകുന്ന ആൾക്കാരാണ്. രണ്ടാമത്തെ ബെഞ്ചിലിരിക്കുന്നവൻ വക്കീലും കളക്ടറും ഒക്കെ ആവാനുള്ള ആൾക്കാരാണ്. മൂന്നാമത്തെ ബെഞ്ചിലിരിക്കുന്നത് രാഷ്ട്രീയക്കാരും അതുപോലെയുള്ള പൊതുപ്രവർത്തകരുമാണ്. അതിൻ്റെ പിറകിലിരിക്കുന്നവനാണ് ക്ലാസ്സിലെ ഏറ്റവും പഠിക്കാത്തവൻ. അവനാണ് നാളെ എന്താണ് കച്ചവടക്കാരനോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട മേഖലകളിലോ വരുന്നത്. ഇവൻ ഒരു ബിസിനസ് തുടങ്ങും. ഈ ബിസിനസ് തുടങ്ങുന്നതിൽ ഒരു ഹോസ്പിറ്റലായിക്കോട്ടെ, ഈ ഹോസ്പിറ്റലിൻ്റെ ഡോക്ടറായിട്ട് ജോലിക്ക് വരുന്ന ആരാ? ഫസ്റ്റിലത്തെ ബെഞ്ചിലിരുന്ന ആളാണ്. ആ ഡോക്ടറാണ് വരുന്നത്. ആ സ്ഥാപനത്തിൻ്റെ അഡ്മിനിസ്ട്രേഷനും മറ്റു കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്ന ആരാ? രണ്ടാമത്തെ ബെഞ്ചിലിരുന്ന I A എസുകാരനോ I P എസുകാരനോ ആണ്. ഇവരെ എല്ലാവരെയും നിയന്ത്രിക്കുന്ന ആരാണ്? ഈ രണ്ട് മുകളിൽ വന്ന രണ്ടുപേരെ നിയന്ത്രിക്കുന്ന ആരാണ്? രാഷ്ട്രീയക്കാരനാണ്. ഈ രാഷ്ട്രീയക്കാരനെ നിയന്ത്രിക്കാൻ കഴിവുള്ള ആരാണ്? ഏറ്റവും പുറകിലെ ബെഞ്ചിലിരുന്ന കച്ചവടക്കാരനാണ്. അപ്പം ജീവിതത്തിലേക്ക് വരുമ്പം മുൻ പുറകിൽ നിന്ന് മുന്നിലേക്കാണ് പോകുന്നത്. പക്ഷേ നമ്മൾ പഠനകാലത്ത് മുന്നിൽ നിന്ന് പുറകിലേക്കാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ പഠിക്കാൻ മടിയൻ അല്ലെ പഠിക്കാൻ കഴിവ് കുറഞ്ഞവരാണെന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് കഴിവുകളില്ലെന്നല്ല. പണ്ട് കാലങ്ങളിലൊക്കെ ഒരുപാട് പേര് ആത്മഹത്യ ചെയ്യുമായിരുന്നു റിസൾട്ട് വരുമ്പോൾ. ഇന്ന് ആത്മഹത്യ കുറഞ്ഞിട്ടുണ്ട്. കാര്യം എന്താ അറിയോ? ഒരുപാട് ആത്മഹത്യ ചെയ്തവരെ കണ്ട് മാതാപിതാക്കൾ പഠിച്ചു, ഇനി എൻ്റെ മക്കളെ കുറ്റം പറഞ്ഞാൽ ചിലപ്പോൾ ഇവനും കയറി ആത്മഹത്യ ചെയ്താലോ എന്ന് വെച്ചിട്ട് സ്വയം എന്ത് ചെയ്ത് ഇപ്പം വഴക്ക് പറയലില്ല. അതുകൊണ്ട് എന്ത് ചെയ്ത് കുട്ടികളിപ്പോൾ ആത്മഹത്യ ചെയ്യുന്നത് വളരെ കുറവാണ്. പിന്നെ സർക്കാരും അറിഞ്ഞു കൊടുക്കുകയാണ്, എ പ്ലസുകൾ ഇഷ്ടം പോലെ കൊടുക്കുന്നതുകൊണ്ട് ഒരു പരിധി വരെ എന്താണ് കുട്ടികൾ പഠിക്കുന്നുണ്ട്, ഇല്ല എന്നല്ല. എങ്കിൽ പോലും മുൻകാലങ്ങളിലെ പോലെ ഒരു വാ സ്ട്രിക്റ്റ് വാല്യുവേഷൻ ഒന്നും ഇപ്പോൾ ഇല്ല എന്നത്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും നമ്മുടെ വിദ്യാർത്ഥികൾക്കൊക്കെ ഈ ഒത്തിരി എ പ്ലസ് കിട്ടുന്നതും വലിയൊരു പ്രതിസന്ധിയിലേക്കാണ് നമ്മൾ പോകുന്നത്. നാളെയുടെ തലമുറ സർക്കാർ ജോലി മാത്രം സ്വപ്നം കണ്ട് വളരുന്നവരായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും പറയുന്നത് വയസ്സാകുമ്പം പെൻഷൻ കിട്ടും, അതുപോലെ തന്നെ നമ്മുടെ കാര്യങ്ങളെല്ലാം ആരോഗ്യ ഇൻഷുറൻസ് ഉണ്ട്, മറ്റു കാര്യങ്ങളുണ്ട്, ഇതെല്ലാം ഉണ്ട്, ശരി തന്നെ. പക്ഷേ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ പ്രദേശത്തെ ഒരു വലിയ വിദ്യാസമ്പന്നനായ ഒരു വ്യക്തി ആ പ്രദേശത്തെ അല്ലെങ്കിൽ ആ നാട്ടിലെ അല്ലെങ്കിൽ ആ സമൂഹത്തിൻ്റെ ഇടയിൽ ഏറ്റവും വലിയ വിദ്യാസമ്പന്നനായ ഒരു വ്യക്തി ഒരു സദസ്സിലേക്ക് കടന്നു വരുമ്പോൾ കിട്ടുന്ന റെസ്പെക്റ്റും ആ വേദിയിലേക്ക് അവിടുത്തെ ഒരു പ്രമുഖനായ ബിസിനസ്സുകാരനോ അല്ലെങ്കിൽ ഒരു പ്രമുഖനായ രാഷ്ട്രീയക്കാരനോ വരുമ്പം കിട്ടുന്ന ആ ഒരു റെസ്പെക്റ്റും, ഈ രാഷ്ട്രീയക്കാരൻ വരുമ്പം എണീക്കുന്നവരെല്ലാം ബിസിനസ്സുകാരൻ വരുമ്പം ഈ രാഷ്ട്രീയക്കാരൻ ഉൾപ്പെടെ എണീക്കും, ആ ഒരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങളൊക്കെ എന്ത് ചെയ്യണം, കച്ചവടത്തിലേക്ക് വരണം, നിങ്ങളൊക്കെ ബിസിനസ്സിലേക്ക് വരണം. ഇന്നത്തെ പുതിയ തലമുറ ഇതിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ്. റിസ്ക്കാണ്, പക്ഷേ റിസ്ക് എടുത്താൽ നിങ്ങൾക്ക് വളരാൻ കഴിയും. നാളെയുടെ വാഗ്ദാനം നമ്മളിന്ന് കാണുന്ന ബിൽഗേറ്റ്സും സ്റ്റീവ് ജോബ്സും ടെക്നോളജിയും ബിസിനസ്സും ഒക്കെയായിട്ട് വളർന്നു വന്നവരാണ്. നമ്മളിന്ന് ഈ ഉപയോഗിക്കുന്ന social media, Zuckerberg, social media ഒക്കെ ഇത്രയും നമ്മൾ സജീവമായത് ഈ ഫേസ്ബുക്കും യൂട്യൂബും ഒക്കെ വന്നതിന് ശേഷമാണ്. അതെല്ലാം ബിസിനസ്സുകാരിലൂടെയാണ് ഇതെല്ലാം ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യുക, ബിസിനസ്സിലേക്ക് വരിക എന്നേ ഞാൻ പറയത്തുള്ളൂ. നിങ്ങളൊക്കെ കച്ചവടക്കാരാവണം, നിങ്ങൾ ഓരോരുത്തരും കച്ചവടക്കാരനാവണം. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ വിപണിയിലേക്ക് ഇറങ്ങണം. തീർച്ചയായും ഈ നാടിൻ്റെ വളർച്ചയ്ക്ക് ബിസിനസ് ഒരു പ്രധാന ഘടകമാണ്. അതിപ്പോൾ ചെറിയൊരു മുട്ടായിക്കടയോ പലചരക്കടയോ ഒന്നും നടത്തുന്ന കാര്യമല്ല നമ്മളീ പറയുന്നത്. അതൊക്കെ ഒരു തുടക്കം മാത്രമാണ്. വലിയ വലിയ ഇൻഡസ്ട്രികൾ, വലിയ വലിയ I T മേഖലകളിലൊക്കെ വലിയ വലിയ പ്രോജക്റ്റുകളൊക്കെ ചെയ്യുന്ന വലിയ കച്ചവടക്കാരാവണം നിങ്ങൾ. അപ്പോൾ അങ്ങനെ വളർന്നു വരട്ടെ പുതിയ തലമുറ. തീർച്ചയായും നാളെയുടെ നന്മയ്ക്കായി നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പ്രവർത്തിക്കാം. നിങ്ങൾക്ക് മാർക്കല്പം കുറഞ്ഞു എന്ന് വെച്ചിട്ട് ആശങ്കപ്പെടേണ്ട. നിങ്ങൾ തീർച്ചയായും നാളെയെക്കുറിച്ച് വലിയ സ്വപ്നങ്ങൾ കണ്ട് വളർന്നു വരിക.